പ്രിയപ്പെട്ടവരെ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം പന്ത്രണ്ടാം തീയതി രാവിലെ ആറ് ഇരുപത്തിയഞ്ച് ഞാൻ ഇന്ന് മൂന്ന് മണിക്ക് ഉണർന്നെഴുന്നേറ്റതാണ് എന്താണ് നമ്മുടെ സഭയിൽ നടക്കുന്നത് എന്ന് ആലോചിച്ച് ആലോചിച്ചിട്ട് കുറച്ചു നേരം ഉറങ്ങിയിട്ട് എഴുന്നേറ്റ് പോയതാണ് ആലോചിച്ചിട്ടും ആലോചിച്ചിട്ടും മനസ്സിലായില്ല കാരണം ഇന്നലത്തെ നടപടികൾ മാത്രമല്ല ഈ സിനിടെ തുടങ്ങുമ്പോൾ മുതലുള്ള വിമതറിന്റെ ഭാഗത്തുണ്ടായ ഒരു കാര്യത്തിൽ ഒരു കുഴപ്പവും സിനടാനന്തര സർക്കുലറിൽ പ്രാഫേൽ തട്ടിൽ ഒപ്പിട്ട സിനടാനന്തര സർക്കുലറിൽ ഇല്ല നേരെ മറിച്ച് സഭയോടെ ഒത്തു നിൽക്കുന്നതെന്ന് പറയുന്ന അവന്മാരെല്ലാം സഭയോടെ ഒത്തു നിൽക്കുന്നവരല്ലെന്നും അങ്ങനെയുള്ളവന്മാരെ ഒന്നും ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല ഞങ്ങൾ തൊട്ട് കൂടാത്തവരും കൂടാത്തവരുമായി കണക്കാക്കുമെന്നും ഞങ്ങളുടെ വിശ്വാസ വലയത്തിനുള്ളിൽ അവരുണ്ടായിരിക്കാറുമാണ് അവസാനമായി അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ബാക്കി മെത്രാൻമാരുടെയും എതി അത് തന്നെയാണല്ലോ അവരെല്ലാം കൂടെ തീരുമാനിച്ചതാണല്ലോ ഇതൊക്കെ പിന്നെ അദ്ദേഹം പറഞ്ഞതിന്റെ പ്രധാന കാര്യം മാപ്പാമ്മ പറഞ്ഞ നടപ്പാക്കും നടപ്പാക്കും എന്നൊക്കെ പറയുന്നുണ്ട് അതും അങ്ങനെ പറയാൻ തുടങ്ങിയിട്ട് ഇപ്പൊ മുപ്പത്തിയാറും രണ്ടും മുപ്പത്തെട്ട് മാസമായി അതുകൊണ്ട് അത് മേടിക്കണ്ട അടുത്തതന്നത ഒന്ന് ഏഴില് സമവായ സാധനം ഞങ്ങൾ മാറ്റുന്നില്ല അതൊരു താൽക്കാലിക പരിഹാരമാണ് എന്ന് പറഞ്ഞാൽ എന്നാണ് സെന്റ് മേരീസ് കഥീന്ദ്രം മെസ്സിലേക്ക് പതിനാറ് ഇല്ലീസിറ്റ് കുടുംബാനകളും നടത്താം അതിൽ ഒന്ന് ഞായറാഴ്ചത്തെ ഒരെണ്ണം ഏകീകൃതമാക്കണം എന്നാണ് ഇപ്പം പറയുന്നത് ഇന്നലത്തെ സർക്കുലറിൽ വളരെ നല്ല കാര്യം ഞാനൊരു ഉദാഹരണമായിട്ടത് പറഞ്ഞതുള്ളൂ പിന്നീട് ഏകീകൃത തന്നെ അർപ്പിക്കുന്ന മൗണ്ട് സെന്റ് തോമസിൽ അത് പങ്കെടുക്കാൻ ആരും ചെല്ലണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട് അതിനർത്ഥം സഭയോടൊത്ത് നിൽക്കുന്നവർക്ക് മൗണ്ട് സെന്റ് തോമസിനും പ്രവേശനം ഇല്ല എന്നുള്ളതാണ് ഇനി അടുത്തത് ഇവിടെ കാട്ടി കൂട്ടിയ ഒരു കുഴപ്പവും സീനടിലെ മെത്രാന്മാർക്കോ റാബേ തട്ടിനോ വിഷമോ തോന്നിയില്ല അതുകൊണ്ട് സഭയോടൊത്ത് നിൽക്കുന്നവർ എന്ന് ഞാൻ പറയുന്നവരാരും ഈ മെത്രാൻമാർക്കൊപ്പം നിൽക്കുന്നു എന്ന് ഞങ്ങൾക്ക് ധാരണയില്ല ഞങ്ങൾ മെത്രാന്മാർക്കൊപ്പമൊന്നുമല്ല ഞങ്ങൾ മെത്രാൻമാരുടെ സിനഡിന്റെ പോവും മാർപ്പാപ്പയുടെ തീരുമാനങ്ങൾക്കൊപ്പവുമാണ് വ്യക്തികളി എന്ന നിലയിൽ ഈ മാർ ഈ മെത്രാന്മാരെ പലതവണ കണ്ടു പറഞ്ഞെങ്കിലും അവരാരും യാതൊരു ആർജവോ അന്തസ്സോ സത്യസന്ധതയോ കാണിച്ചില്ല എന്നുള്ളതാണ് ഞാൻ അഡ്വക്കേറ്റ് മത്തായി വെറുക്കി മുതിരന്തി അതുകൊണ്ട് ഞങ്ങൾ ഈ സഭയിലെ തീരുമാനങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന മെത്രാന്മാർക്ക് അനുകൂലമായി നിൽക്കണമെന്ന് പറയണ്ട ഞങ്ങൾ മെത്രാന്മാർക്ക് അനുകൂലമല്ല പക്ഷെ മെത്രാൻമാർ വിമതർക്ക് അനുകൂലമാണെന്ന് മാത്രമല്ല ഞങ്ങളെപ്പോലെ മാർപ്പാപ്പയെ സിലിണ്ടിനെ അംഗീകരിക്കണമെന്ന് പറയുന്നവർ നിങ്ങൾക്ക് അസ്പ്രശമാണ് വളരെ നല്ല കാര്യം